നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് എക്കാലവും കോൺഗ്രസിന്റെ ശാപം. PT ചാക്കോ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ളവർ സ്ത്രീ വിവാദത്തിൽപ്പെട്ട് രാഷ്ട്രീയത്തിന്റെ ഭ്രമണപഥത്തിൽ നിന്നും തെറിച്ചു പോയവരാണ്. 1964-ൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന PT ചാക്കോ കേരളം കണ്ട ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു. ഒരു കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതപ്പെട്ടിരുന്നയാളാണ് PT ചാക്കോ. എന്നാൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പീച്ചിയിലേക്ക് നടത്തിയ ഒരു യാത്രയിൽ അദ്ദേഹം ഓടിച്ച കാർ ഒരു കാളവണ്ടിയുടെ മേത്ത് തട്ടുകയും അങ്ങനെ ആളുകൾ ആ വണ്ടിക്ക് ചുറ്റും കൂടിയപ്പോൾ അതിൽ ഉണ്ടായിരുന്ന സ്ത്രീ, ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അദ്ദേഹത്തിന്റെ ഭാര്യയല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തതോടെയാണ് കുപ്രസിദ്ധമായ പീച്ചി വിവാദം ഉണ്ടാകുന്നത്. ഇതോടെ കരുത്തനായ PT ചാക്കോയ്ക്ക് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി പദം രാജിവെക്കേണ്ടി വന്നു. ആഭ്യന്തരമന്ത്രി പദം രാജിവെച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നേ ഇല്ലാതായി. ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്നത്. KPCC അധ്യക്ഷനും 25-30 വർഷം കഴിയുമ്പോൾ ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമൊക്കെ ആകുമെന്ന് കരുതപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി സ്ത്രീകൾ മൂലം നേരിടുകയാണ്. PT ചാക്കോയിൽ തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയിരിക്കുന്ന ഈ സ്ത്രീ വിഷയ വിവാദങ്ങൾ കോൺഗ്രസിനെ എങ്ങനെയാണ് ബാധിച്ചതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതിനുശേഷം 1995-96 കാലഘട്ടത്തിൽ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് കുപ്രസിദ്ധമായ സൂര്യനെല്ലി പെൺവാണിഭം ഉണ്ടാകുന്നത്. പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ കേരളത്തിൽ മുഴുവൻ കൊണ്ടു നടന്ന് പീഡിപ്പിച്ചൊരു സംഭവമായിരുന്നു അത്. ആ സംഭവത്തിൽ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന AK ആന്റണിയുടെ വിശ്വസ്തനുമായിരുന്ന PJ കുര്യന്റെ പേര് എങ്ങനെയോ ഉൾപ്പെട്ടു. അന്വേഷണം നടത്തിയപ്പോൾ PJ Kurian ആ കേസുമായിട്ട് ബന്ധമില്ലാതെ തെളിയിക്കപ്പെട്ടിരുന്നെങ്കിലും 96-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ആരോപണമാണ് CPM Suryanelli കേസുമായി ബന്ധപ്പെട്ട് PJ കുര്യനെതിരെ ഉയർത്തിയത്. അങ്ങനെ 96-ലെ AK Antony സർക്കാരിന് അധികാരത്തിൽ നിന്ന് പോകേണ്ടി വന്നത്. കരുണാകരനെ മാറ്റി ആന്റണി അധികാരത്തിൽ വരികയും രണ്ടാം തവണ മുഖ്യമന്ത്രിയാകുകയും വീണ്ടും ഭരണം കിട്ടുമെന്നുള്ള സൂചന വന്നപ്പോഴാണ് ഈ സൂര്യനെല്ലി പെൺവാണിഭ കേസ് ഉയർന്നു വരുന്നതും PJ Kurian അതിൽ ആരോപണ വിധേയനാകുന്നതും. അങ്ങനെ അത് ഒരു കേരളത്തിൽ ആഞ്ഞടിച്ച് ആന്റണി സർക്കാരിന്റെ രണ്ടാം വരവ് തുടർ ഭരണം മുടക്കി. പിന്നീട് സോളാർ കേസിൽ സംഭവിച്ചത് അത് തന്നെയായിരുന്നു. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി തിരിച്ചു വരുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ സോളാർ വിവാദവും അതിനെ തുടർന്നുണ്ടായ ബാർ വിവാദവും ഉമ്മൻചാണ്ടിയുടെ സാധ്യതകളെ അടച്ചു. സോളാർ വിവാദത്തിൽ ഏറെക്കുറെ കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും പെട്ടു. എല്ലാവരും പെട്ടത് ബലാത്സംഗ കുറ്റത്തിലാണ്. ഉമ്മൻചാണ്ടി മുതൽ KC Venugopal മുതൽ AP Anilkumar മുതൽ തിരുവഞ്ചൂരടക്കമുള്ള PC Vishwanath അടക്കമുള്ള എല്ലാ നേതാക്കളും ആ സോളാർ വിവാദത്തിൽപ്പെടുകയും അവർക്കെതിരെ അന്വേഷണത്തിന് MLA-മാരും MP-മാരും മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിയും അടക്കമുള്ള എല്ലാവർക്കുമെതിരെ പിണറായി വിജയൻ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. പക്ഷേ അവർക്കെതിരെ തെളിവുകളില്ല എന്ന് കണ്ട് എല്ലാവരെയും വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ സോളാർ വിവാദം കേരളത്തിലെ കോൺഗ്രസിനുണ്ടാക്കിയ ഒരു മുറിവ്, ഒരു തിരിച്ചടി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതുപോലെ തന്നെ 2001 2006 കാലത്ത് ആന്റണി മന്ത്രിസഭയിലെ മന്ത്രിമാരായിരുന്ന കടവൂർ ശിവദാസനും ജി കാർത്തികേയനുമെതിരെ ചില സ്ത്രീകൾ, ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിക്കുകയും, പക്ഷെ അതൊന്നും അത്ര ഏശിയില്ല ആ ഒരു ആരോപണമൊന്നും. കാരണം ഇവരെല്ലാവരും നല്ല കരുത്തരായ പ്രതിച്ഛായയുള്ള നേതാക്കളായതുകൊണ്ട് അവർക്കെതിരെ വന്ന സ്ത്രീ ആരോപണങ്ങളൊന്നും ഏറ്റില്ല. പക്ഷെ അപ്പോഴാ സർക്കാരിനെതിരെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കാൻ ഈ ആരോപണങ്ങൾ സഹായിക്കുമെന്നത് നേരാണ്. അതുപോലെ തന്നെ കരുണാകരൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് PK വേലായുധനെതിരെ ഉണ്ടായ ആരോപണം, 91 96 കാലത്ത് കരുണാകരൻ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഒരു മന്ത്രി, അദ്ദേഹം ഒരു സ്ത്രീയുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പോകുകയായിരുന്നത്രേ. അവസാനം മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് അദ്ദേഹത്തെ കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും വിഷയങ്ങളും എക്കാലവും കോൺഗ്രസിന് വലിയ തലവേദനയായിരുന്നു. PT ചാക്കോ മുതൽ ഇങ്ങ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ സ്ത്രീകൾ കോൺഗ്രസിനെ എക്കാലവും വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. സ്ത്രീകൾ കോൺഗ്രസിന്റെ നില എക്കാലവും തെറ്റിച്ചിട്ടുണ്ട്. എന്തിന്, 2021 തെരഞ്ഞെടുപ്പിന് മുമ്പ് തനിക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ലതിക സുഭാഷ് ഇന്ദിരാഭവന്റെ മുമ്പിൽ പരസ്യമായി തലമുണ്ടനം ചെയ്തത് കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കി. ധാരാളം സ്ത്രീ വോട്ടുകൾ കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും കോൺഗ്രസിന് പല കാലങ്ങളിൽ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഈസി വാക്ക് ഓവർ, UDFന് ഈസി വാക്ക് ഓവർ എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിവാദം വരുന്നത്. കാരണം ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കാര്യത്തിന് കോൺഗ്രസിന് സാധിക്കുകയില്ല. കാരണം ഗുരുതരമായ കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പെൺകുട്ടിയെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ, ആ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ പറ്റുന്ന കുറ്റമാണ്. അതുകൊണ്ട് ഇത്തരം വലിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു ഊരാക്കുടുക്കാണ് ഈ സ്ത്രീകൾ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.